നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ computer assistant grade two exam, അതായത് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സാം എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അറുപത് മാർക്കിൽ കൂടുതലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ക്ലാരിറ്റി ഇല്ല, ഏകദേശം അറുപത് മാർക്ക് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും അവരവരുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുക. മെസ്സേജസ് വന്നിട്ടുള്ളവർ എട്ടാം തീയതിക്ക് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ്സുകളെല്ലാം അപ്ലോഡ് ചെയ്യുക. ഇതിനു മുന്നേ typist, L D typist Thiruvananthapuram, അതുപോലെ തന്നെ പത്തനംതിട്ട, അതുപോലെ തന്നെ university computer assistant message വന്നിട്ടുള്ളവരുണ്ടാകും. അവർ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്തവർ വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തവർ അതൊക്കെ പറഞ്ഞിരിക്കുന്ന എട്ടാം തീയതിക്ക് മുന്നേ തന്നെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുക. മെയിനായിട്ടും പറഞ്ഞിട്ടുള്ളത് ക്വാളിഫിക്കേഷൻ്റെ certificates, S S L C certificate, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ അത് അത് അപ്ലോഡ് ചെയ്യുക. ഈ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ലഭിച്ച സർട്ടിഫിക്കറ്റ് ആയിരിക്കണം നിങ്ങൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലോഡ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഈ ഡേറ്റിനകത്തുള്ളതാണോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ളതായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടത് നമ്മുടെ ടൈപ്പ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ഹയറും അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ് മലയാളം ലോവറും സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ വേർഡ് പ്രോസസ്സിങ് കൂടെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഒരുമിച്ച് അപ്ലോഡ് ചെയ്യുക. അതിന് മുന്നേ എക്സാം എഴുതിയിട്ടുള്ളവർ, നേരത്തെ ടൈപ്പ് റൈറ്റിംഗ് കഴിഞ്ഞവരാണെങ്കിൽ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് വേറെ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും. അതായത് രണ്ടായിരത്തി രണ്ടിന് മുന്നേ ടൈപ്പ് റൈറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങളുടെ മെസ്സേജസിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്? അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം അപ്ലോഡ് ചെയ്യുക. അല്ലാത്തവർ ആധാർ കാർഡ്, അതുപോലെ തന്നെ driving licence, I voters I D ഇവയിൽ ഏതെങ്കിലും അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമായ കാര്യങ്ങൾ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുന്നേ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank.